ഇനി വിഷ്ണു സഹസ്രനാമം ജപിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ നിത്യവും ജപിക്കണമെന്നോ അതുപോലെ തന്നെ ഒരു ദിവസം മുടക്കം വന്നാൽ ദോഷമുണ്ട് എന്നോ ഒന്നും തന്നെയില്ല. നിങ്ങൾക്ക് സാധിക്കുന്ന ദിവസങ്ങളിലൊക്കെ ജപിക്കുക, അത്രയേ ഉള്ളൂ. അല്ലാതെ നിങ്ങൾ തുടക്കം കുറിച്ചു കഴിഞ്ഞാൽ അത് ഒരു ദിവസം പോലും വിടാതെ ജപിക്കണമെന്നൊന്നും എവിടെയും പറഞ്ഞിട്ടില്ല. അങ്ങനെയുള്ള സംശയങ്ങളും പലർക്കും ഉണ്ട്. അതുപോലെ കഴിഞ്ഞ ദിവസം ഒരാള് എന്നെ വിളിച്ചു ചോദിച്ചിട്ടുണ്ടായിരുന്നു, വിഷ്ണു സഹസ്രനാമം ജപിക്കാൻ ഇരുന്ന് കഴിഞ്ഞാൽ 1000 നാമങ്ങളും പൂർത്തിയാക്കിയതിന് ശേഷം മാത്രമേ മന്ത്രജപം സ്റ്റോപ്പ് ചെയ്യാൻ പാടുള്ളൂ എന്ന് പറയുന്നു, അത് ശരിയാണോ എന്നുള്ളത്. അങ്ങനെയൊന്നുമില്ല കേട്ടോ. നിങ്ങൾക്ക് എത്ര വരെ ഒരു ദിവസം പാരായണം ചെയ്യാനായിട്ട് സാധിക്കും അത്ര വരെ മാത്രം ചെയ്താൽ മതി, അത്ര വരെ മാത്രം ജപിച്ചാൽ മതി. പിന്നീട് വൈകുന്നേരം വേണമെങ്കിൽ അങ്ങനെ ജപിക്കാം, പിറ്റേ ദിവസം വേണമെങ്കിൽ അങ്ങനെ ജപിക്കാം. അല്ലാതെ ഇത്ര വരെയും ഒരു ദിവസം കൊണ്ട് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യണമെന്നൊന്നുമില്ല. അതൊക്കെ തെറ്റിദ്ധാരണയാണ്. ഇങ്ങനെ ചില തെറ്റിദ്ധാരണകൾ കൊണ്ടും പലരും ഇത് ജപിക്കാൻ മടി കാണിക്കുന്നുണ്ട്. കാരണം എല്ലാ ദിവസവും ജപിക്കാൻ സാധിച്ചില്ലെങ്കിൽ ദോഷമാണ്, അപ്പോ അങ്ങനെയുള്ള തടസ്സങ്ങൾ വന്നാൽ എന്ത് ചെയ്യും? അതിനൊന്നും ആരും മടി കാണിക്കണ്ട, ആരും പേടിക്കേണ്ട ആവശ്യവുമില്ല. നിങ്ങൾ സാധിക്കുന്ന ദിവസങ്ങളിൽ മനസ്സിരുത്തി ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത് പോലെ തന്നെ ഈ ഒരു മന്ത്രജപം കൂടെ അതിൻ്റെ കൂടെ നടത്തി കഴിഞ്ഞാൽ വളരെയധികം ഗുണം ലഭിക്കും.